ഒരിക്കൽ ഒരു കാട്ടിൽ മിസ്റ്റർ കുക്കുടു എന്നു പേരുള്ള ഒരു ജ്ഞാനിയും സൗഹൃദവുമുള്ള കടുവ ഉണ്ടായിരുന്നു. കാട്ടിലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും അക്ഷരമാലയും അക്കങ്ങളും പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു അദ്ദേഹം. എല്ലാ ദിവസവും രാവിലെ മിസ്റ്റർ കുക്കുടു മരത്തിന്റെ ചുവട്ടിൽ ഉത്സാഹികളായ വിദ്യാർത്ഥികളുമായി ഒത്തുകൂടി ക്ലാസ് നടത്തും. വിദ്യാർത്ഥികളിൽ വികൃതികളായ കുരങ്ങുകൾ ശാഖകളിൽ നിന്ന് ശാഖകളിലേക്ക് ചാടിയും വർണ്ണാഭമായ പക്ഷികൾ ശാഖകളിൽ ഇരുന്നും കൗതുകമുള്ള മുയലുകൾ ചാടി ചാടി കളിച്ചും എല്ലാം അവരുടെ എ ബി സി തയ്യാറാക്കി. മിസ്റ്റർ കുക്കുടു തന്റെ സൗമ്യമായ പെരുമാറ്റത്തോടെ ഓരോ പാഠവും പഠിപ്പിച്ചു. ഓരോ അക്ഷരത്തിനും ഓരോ ഉദാഹരണവും കാണിച്ചു കൊടുത്താണ് മിസ്റ്റർ കുക്കുടു പഠിപ്പിക്കുന്നത്. എല്ലാ മൃഗങ്ങളും ശ്രദ്ധയോടെ ശ്രദ്ധിച്ചു. ആവേശത്തോടെ പാഠങ്ങൾ ഉൾക്കൊണ്ടു. ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ ഒരിക്കൽ കലങ്ങിമറിഞ്ഞ കാട് ഐക്യത്തിന്റെ സ്ഥലമായി മാറി. മൃഗങ്ങൾ അവരുടെ അക്ഷരങ്ങൾ പഠിക്കുക മാത്രമല്ല, ജീവവർഗങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു ബന്ധം രൂപപ്പെടുത്തുകയും ചെയ്തു. മിസ്റ്റർ കുക്കുടു ഐക്യത്തിന്റെയും ധാരണയുടെയും പ്രാധാന്യം പഠിപ്പിച്ചു. മിസ്റ്റർ കുക്കുടു തന്റെ വിദ്യാർത്ഥികൾ ഐക്യമായി ഇരിക്കുന്നത് നോക്കി സംതൃപ്തനായി. തങ്ങളെ നന്നായി പഠിപ്പിച്ച ഗുരുവിന് മൃഗങ്ങൾ അവരുടെ നന്ദി പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനായി എല്ലാവരും ചേർന്ന് വർണ്ണാഭമായ നൃത്തം രൂപപ്പെടുത്തി. അങ്ങനെ എല്ലാവരും ആ കാട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു. അവരുടെ കൂട്ടായ്മ മിസ്റ്റർ കുക്കുടുവിന്റെ ശിക്ഷണത്തിന്റെ തെളിവാണ്. സ്നേഹത്തോടെയും സൗമ്യമായും നമ്മുടെ ടീച്ചർമാർ പഠിപ്പിക്കുന്നത് നാം മനസ്സിലാക്കി നന്നായി മിടുക്കരായി വളർന്നാൽ നമുക്കും നമ്മുടെ നാട്ടിലും എല്ലായിടത്തും സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ.